വട്ടക്കളി പാട്ട് അതൊരു അനുഷ്ഠാനമാണ്. അപ്പം അതിലൊരു പാട്ട് ഇതാണ്. അതിൽ 32 മരം നട്ട കാലം, അല്ല 33 മരം നട്ട കാലം എന്നുള്ളൊരു ഇതുണ്ട് പാട്ടുണ്ട്. 33 മരം നട്ട കാലം, 3 മരം അതിലേറെ മുളച്ച്, 3 മരം അതിൻ തനിമരം വേറെ, ആ മരം പൂത്തൊരു പൂവാണൻ കയ്യിൽ. അത് നമ്മുടെ ഒരു 33 കോടി ദേവകളാണ്. 33 മരം നട്ട കാലം, 3 മരം അതിലേറെ മുളച്ച് പറയുമ്പോൾ thrimurthi സങ്കല്പമാണ്, Brahma Vishnu. ആ മരം പൂത്തൊരു പൂവാണൻ കയ്യിൽ പറയുമ്പോൾ എല്ലാറ്റിലും അടങ്ങിയ ഒരു ഏക അല്ലെങ്കിൽ ഒരു ഈശ്വരനെ കുറിച്ച് പറയുന്ന അങ്ങനെ ഒരു ആശയം വരുന്നതുണ്ട്. അതിൻ്റെ ഒരു പാട്ട്. 33 മരം നട്ട കാലോ 3 മരമതി ഏറെ മുളച്ച്, 33 മരം നട്ട കാലോ 3 മരമതി ഏറെ മുളച്ച്, 3 മരമതി തനിമരം വേറെ, ആ മരം പൂത്തോരു പൂവാണൻ കയ്യിൽ, 3 മരമതി തനിമരം വേറെ, ആ മരം പൂത്തോരു പൂവാണൻ കയ്യിൽ. അങ്ങനെ പോകും. അത് അതിലൊരു ഇതാണ്. അപ്പം അങ്ങനെ ഈ വട്ടക്കളി പാട്ടിൽ തന്നെ ഇപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഇതുണ്ട് ആശയങ്ങൾ. അതായത് ഒരു നമ്മുടെ അവർ അപ്പുറത്ത് ചെയ്ത പ്രവൃത്തിയിലൂടെ വലിയ വലിയ ദർശനങ്ങൾ പറയുന്ന രീതിയിൽ അങ്ങനത്തെ ഇതുണ്ട്. ഇപ്പോൾ അരുമയിൽ ചാള ചമച്ചിതു പണ്ട് ആശാരിദാനങ്ങൾ അളന്നു മുറിച്ച് ഒരുമിച്ചു തൂണിവ നാലുമേ ചേർത്ത് 9 കാലുള്ള ചൂഴിക വെച്ച് എന്നൊരു പാട്ടുണ്ട്. അതായത് നമുക്കൊരു തോന്നും ഒരു വീട് വെക്കുന്നതാണെന്നാണ് നമുക്കിങ്ങനെ തോന്നുന്നത്. അപ്പൊ അരുമയിൽ ആ ചമച്ച ചാള ആശാരിദാനങ്ങൾ, അതായത് ഒരുമിച്ച് തൂണുക നാലുമേ ചേർത്ത് പറയുമ്പോൾ നമ്മുടെ കൈയും കാലുകളെ നാല് കാലും 9 ചാണുള്ള ചൂഴിക വെച്ച് പറയുമ്പോൾ ഫ്രെയിമാണ് ശരീരത്തിന്റെ. 9 ചാണാണ് ശരീരത്തിന്റെ, 8 ചാണും ഈ പാദത്തിന്റെ, അതാണ് ഫ്രെയിം, അതിൻ്റെ അകത്താണ്. അപ്പോൾ അത് മനുഷ്യ ശരീരം ഉണ്ടാവുന്നതിനെ പറ്റിയിട്ടാണ്. പക്ഷെ അവർ ഉപയോഗിച്ച പ്രയോഗങ്ങളൊക്കെ ഈ ഇങ്ങനെ വീട് കെട്ടുന്ന പിന്നെ അങ്ങനെ അങ്ങനെ അതുണ്ട്. ആ പാട്ട് ഇങ്ങനെ കണ്ടമാനുണ്ട്. കുന്നത്തേറി ഇളമുള വെട്ടി, ഇളമുള എന്നൊക്കെ പറഞ്ഞ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എല്ലുകളൊക്കെ ഇങ്ങനെ ഇതാവുന്നു പറയുന്നതാണ്. അങ്ങനെ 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 പറയുന്ന ദർശനങ്ങളൊക്കെ ഉണ്ട്. ഈണം പിന്നെ ഇതേ ഈണായതുകൊണ്ട് ഞാൻ അതില്ലെന്ന് മാത്രം. ജസ്റ്റ് വേണമെങ്കിൽ നാലുപേര് മാത്രം പാടാം. ഇതേ ഈണം തന്നെയാണത്. അരുമയിൽ ചാള മറ്റതു പണ്ട് ആചാരി താനങ്ങളന്ന് മുറിച്ച് ഒരുമിച്ചു തൂണിവ നാലുമേ ചേർത്ത് ഒമ്പത് ചാണുള്ള ചുഴിക വെച്ച്, അങ്ങനെ അങ്ങനെ പോകുന്നൊരു പാട്ടാണ്. അപ്പം അങ്ങനെയുള്ള ദർശനങ്ങൾ, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ അതിൽ തന്നെ അതൊരു വലിയ പാട്ടാണ്. ഒന്നായ കണ്ടത്തെ മൂന്നാക്കി മാടി മൂന്നിലും വെവ്വേറെ വിത്തു മുളച്ച് എന്ന് പറഞ്ഞിങ്ങനെ പറയുന്നതൊക്കെ നമ്മുടെ മൂന്ന് ഗുണങ്ങൾ. ഇപ്പോൾ ഇതൊക്കെ മൂന്ന് ഗുണങ്ങൾ പറയുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ പറയുന്ന വിശാലമായ അർത്ഥത്തിൽ വരും. പക്ഷെ അതെല്ലാം ഈ മീൻ പിടിക്കുന്നതായിട്ടും അല്ലെങ്കിൽ പാടത്ത് പറ്റിയിടുന്നതായിട്ടും മുള കെട്ടിയിട്ട് വേലി കെട്ടുന്നതായിട്ടും വീട് കെട്ടുന്നതായിട്ടും പറയുന്നു. അതിന്റെ അകത്ത് ഇത്തരം ഇങ്ങനെ പറയുന്ന ഒരു പാട്ടുകളുണ്ട്. അത് ഈ വട്ടക്കളി പാട്ട് എല്ലാം അങ്ങനെ ആവണമെന്നില്ല. കുറേയൊക്കെ വെറും നമ്മൾ ദേവീ സ്തുതിയായിട്ടുള്ളതുണ്ട്, പൊലിക എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ പാട്ടുകളുണ്ട്. അല്ലാണ്ടുള്ള ചില ആശയങ്ങൾ വരുന്ന പാട്ടുകളാണ് ഈ പറഞ്ഞത്.